ക്രിസ്തു യേശുവിൽ എന്നെ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ ഈ സന്ദേശം ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ളൊരു മറുപടിയായിരിക്കും, ഒരുപാട് പേരുടെ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയായിരിക്കും, ഒരുപാട് പേരുടെ ആഗ്രഹത്തിനുള്ള ഒരു ദൈവിക ഇടപെടലായിരിക്കും. അന്യഭാഷയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പലർക്കും പല രീതിയിലുള്ള ചിന്തകളും പല രീതിയിലുള്ള അനുമാനങ്ങളുമൊക്കെയാണ് അന്യഭാഷയെക്കുറിച്ച്. എന്നാൽ ബൈബിൾ അന്യഭാഷയെക്കുറിച്ച് എന്താണ് പറയുന്നത്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് അല്പമായി ഒന്ന് ചിന്തിക്കാം. കാരണം ഇതൊരു ഷോർട്ട് മെസ്സേജാണ്. എന്തായാലും എഫദ ഇൻ ജീസസ് മിനിസ്ട്രീസ് അന്യഭാഷയ്ക്ക് വലിയ പ്രാധാന്യമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ബൈബിൾ അന്യഭാഷയ്ക്ക് ഭയങ്കര വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതിലുപരി കർത്താവായ യേശു ക്രിസ്തു അന്യഭാഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നു എന്ന് ഞാൻ ബൈബിൾ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. എന്താണ് തിരുവചനം ടങ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ടങ്സ് പ്രെയറിനെ കുറിച്ച് പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് രണ്ട് വചനങ്ങളിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ സന്ദേശത്തിലേക്ക് സ്വാഗതം. ഒപ്പം ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്താൽ അതൊരുപാട് പേർക്കൊരു അനുഗ്രഹമായി മാറും. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനാറാമത്തെ അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മണ മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. ഒരു അധികാരത്തെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു ഇവിടെ സംസാരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമുക്കെല്ലാം ദൈവം അധികാരം തന്നിട്ടുണ്ട്. ഒരു പ്രവാചകൻ ചെയ്താൽ നടക്കുമെന്നല്ല, ഒരു അപ്പോസ്തോലൻ ചെയ്താൽ നടക്കുമെന്നല്ല, ഒരു സുവിശേഷകൻ ചെയ്താൽ നടക്കുമെന്നല്ല യേശു ഇവിടെ പറയുന്നത്. കർത്താവ് ഇവിടെ പറയുന്നത് വിശ്വസിക്കുന്നവരാൽ നടക്കും, വിശ്വസിക്കുന്നവരാൽ നടക്കും. ആരിലുള്ള വിശ്വാസമാണ് നമ്മെ അധികാരത്തിലേക്ക് ഉയർത്തുന്നത് എന്നാണ് ബൈബിൾ പറയുന്നത്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തെയാണ് ഇവിടെ ബൈബിൾ പരാമർശിക്കുന്നത്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ കർത്താവ് ഓർഡിനറി ലെവലിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറി ലെവലിലേക്ക് കർത്താവ് ഉയർത്തുകയാണ് ചെയ്യുന്നത്.
ഈ പറഞ്ഞിരിക്കുന്ന ചില അധികാരങ്ങൾക്കകത്ത് ഒരു കാര്യം അവിടെ പരാമർശിക്കുന്നുണ്ട്. പുതുഭാഷകളിൽ സംസാരിക്കും. പുതുഭാഷകളിൽ, അന്യഭാഷകളിൽ സംസാരിക്കുന്ന വ്യക്തികളിൽ ദൈവം ആഗ്രഹിക്കുന്ന അധികാരത്തെ അവർ തന്നെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലൂടെയും സംസാരത്തിലൂടെയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അന്യഭാഷകളിൽ പ്രാർത്ഥിക്കുന്ന ഒത്തിരിയും ദൈവമക്കൾ എന്നെ ഇപ്പോൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എനിക്കും അങ്ങനെ പുതുഭാഷയിൽ സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരും എന്നെ കാണുന്നുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതൊരു പാസ്റ്റർ ഒരു വ്യക്തിയുടെ മേൽ നിക്ഷേപിക്കുന്നതല്ല, ഇത് പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ പകരുന്നതാണ്. അപ്പോൾ തന്നെ ആർക്കാണ് അന്യഭാഷ പ്രാപിക്കാൻ പറ്റുക? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ ചേരുന്ന ഏതൊരു വ്യക്തിക്കും അന്യഭാഷകളിൽ സംസാരിക്കാൻ പറ്റും. പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച ഒരു വ്യക്തിക്ക് അന്യഭാഷകളിൽ സംസാരിക്കാൻ പറ്റും. ഇതൊരു ലാംഗ്വേജാണ്, ഇത് ദൈവത്തിൻ്റെ ഭാഷയാണ്, ഇത് ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ ഭാഷയാണ്. ഹല്ലേലൂയ. എന്നെ കാണുന്ന പാസ്റ്റേഴ്സ്, എന്നെ കാണുന്ന ശുശ്രൂഷകർ, വിവിധ തലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന ദൈവമക്കൾ, ഹല്ലേലൂയ, നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ സമയം അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശുശ്രൂഷയുടെ നിലവാരം വർദ്ധിക്കും. നിങ്ങളുടെ സ്പിരിച്വൽ ഗിഫ്റ്റിനകത്ത് വർധനവുണ്ടാകും. ഇത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഭൂമിയിലെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി നമ്മൾ തയ്യാറെടുക്കുന്നവരാണ്. ഭൂമിയിലെ കാര്യങ്ങൾ നമ്മൾ നടക്കുമ്പോൾ ഭൂമിയിൽ തട്ടി വീഴാതിരിക്കാൻ വേണ്ടി ഒരു കല്ലുണ്ട് എന്ന് കണ്ടാൽ കാല് ഉയർത്തി വെച്ച് നമ്മൾ നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ കാല് ഉയർത്തി നമ്മൾ മറികടന്നു പോകുന്നത് പോലെ, ചെളിയുണ്ടെന്ന് കണ്ടാൽ അതിൽ ചവിട്ടാതിരിക്കാൻ വേണ്ടി നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി ചെളിയുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ തലച്ചോറ് നമുക്ക് സിഗ്നൽ കാലിലേക്ക് തന്ന് കാല് ഉയർത്തി വെച്ച് നമ്മളതിനെ മറികടന്നു പോകുന്നത് പോലെ, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തി അവൻ ആത്മീയ കണ്ണുകൊണ്ട് കണ്ട് അവൻ മറികടക്കേണ്ടതിനെ മറികടക്കുകയും മാറ്റേണ്ടതിനെ അവൻ മാറ്റുകയും അങ്ങനെ അവൻ ആത്മീയ സുബോധത്തോടു കൂടെ ആത്മീയ വീഴ്ചകൾ സംഭവിക്കാതെ, അവൻ ആത്മീയ വീഴ്ചകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ അവൻ അതിനെ ആത്മീയ വിവേകത്തോടുകൂടെ മറികടന്നു പോകുന്ന ഒരു പ്രോസസ്സും കൂടെ നമ്മുടെ അന്യഭാഷ പ്രാർത്ഥനയ്ക്കകത്ത് നടക്കുന്നുണ്ട്.
ഒന്നും കൂടെ സരളമായി പറഞ്ഞാൽ, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവൻ അധികാരത്തോടുകൂടെയാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു അവൻ്റെ മേലിരിക്കുന്നത് കൊണ്ട് ആ ദൈവിക അധികാരത്തിലാണ് അവൻ സംസാരിക്കുന്നത്. അന്യഭാഷയിൽ സംസാരിക്കുന്നൊരു വ്യക്തിയെ സാത്താന് ഭയങ്കര ഭയമാണ്. സാത്താന് ഭയങ്കര ഭയമാണ്. കാരണം അവൻ്റെ ചിന്തകൾക്കും അവൻ്റെ ഭാവനകൾക്കുമെല്ലാം അപ്പുറമാണ് ദൈവിക അധികാരത്തോടു കൂടിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവിക അധികാരത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയെക്കുറിച്ച് അവന് ഭാവിക്കുന്നതിന് ഭയങ്കര പരിമിതിയുണ്ട്, അവന് മനസ്സിലാക്കുന്നതിന് ഭയങ്കര പരിമിതിയുണ്ട്. കാരണം സ്പിരിറ്റ് ഫിൽഡ് ലൈഫിൽ നിൽക്കുന്നൊരു വ്യക്തി ഏത് നിലയിൽ കത്തിക്കയറുമെന്ന് സാത്താന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. റബ ഖസഠലമ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സ്പിരിറ്റ് ഫിൽഡിൽ നിൽക്കുന്നൊരു വ്യക്തി അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കറിയാമായിരിക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അവർ പ്രാർത്ഥിച്ച് തുടങ്ങുന്നൊരു ശൈലിയിലായിരിക്കത്തില്ല. ചിലപ്പം ശബ്ദം അങ്ങനെ ആയിരിക്കത്തില്ല, അവരുടെ ആ ഒരു ചൂട് അങ്ങനെ ആയിരിക്കത്തില്ല, തുടങ്ങിയതുപോലെ ആയിരിക്കത്തില്ല. അതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് ആർക്കും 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 പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാ പറ്റാത്ത രീതിയിൽ നിലവാരത്തിലേക്ക് അവരുടെ ദാഹത്തിനനുസരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ടുപോകുന്നത് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സാത്താൻ ഒരിക്കലും ആ ഇവൻ ഈ ഒരു ലെവലിൽ നിൽക്കും പ്രാർത്ഥന, അല്ലെ ഇത്രയിൽ നിർത്തും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു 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 പൊക്കോണ്ടിരിക്കും, ഫയറാവും. ഹല്ലേലൂയ. അതുകൊണ്ട് സാത്താന് പ്രഡിക്റ്റ് ചെയ്യാനോ അതിനനുസരിച്ച് അവന് പദ്ധതികൾ തയ്യാറാക്കാനോ പറ്റത്തില്ല. അവന് അവനൊറ്റ കാര്യം അവൻ കാണത്തുള്ളൂ. കാരണം ഭുമ്മെന്ന് പറഞ്ഞ് അവൻ്റെ താവളങ്ങളെ തകർക്കുന്ന നിലകളിൽ ഒരു അന്യഭാഷ പ്രാർത്ഥനക്കാരൻ കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നത്. ഹല്ലേലൂയ. കാരണം അവനിലൂടെ വ്യാപരിക്കുന്ന അധികാരമെന്ന് പറയുന്നത് ഓ ഹല്ലേലൂയ അസാധാരണമായൊരു അധികാരമായിരിക്കും. അതുകൊണ്ട് അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ വചനമാണ് പറയുന്നത് എന്താണ്? അവർ പുതുഭാഷകളിൽ സംസാരിക്കും. പുതുഭാഷകളിൽ സംസാരിക്കുന്ന ദൈവമക്കൾ, പുതുഭാഷകളിൽ സംസാരിക്കുന്ന ദൈവമക്കൾ അവർ സർപ്പങ്ങളെ പിടിച്ചെടുക്കും. അവർക്ക് വിഷം പോലും അവരെ തൊടാതെ വണ്ണം, വിഷകരമായ യാതൊന്നും അവരെ തീണ്ടാതെ വണ്ണം അവരാ നിലവാരത്തിൽ ആത്മീയ അധികാരമുള്ളവരായിട്ട് ജീവിക്കും. നിങ്ങൾ കേവലം ഭൂമിയിലത്തെ വിഷവും ഭൂമിയിലത്തെ സർപ്പവും ഭൂമിയിലത്തെ ഭൂതങ്ങളെ മാത്രം നിങ്ങൾ കാണണ്ട. അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. ജഡരക്തങ്ങൾ എവിടെയാണ് ഉള്ളത്? ഭൂമിയിലാണ് ഉള്ളത്. ഇവിടെ ഇല്ലാന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടല്ല. വാഴ്ചകളുണ്ട്, അധികാരങ്ങളുണ്ട്, സ്വർലോകങ്ങളുണ്ട്, അവിടെ ദുഷ്ടാത്മസേനകളുണ്ട്. ഇതൊന്നും ഭൂമിയുമായിട്ട് ബന്ധപ്പെടുന്നതല്ല. നമ്മൾ ഭൂമിയിലെ സർപ്പം, ഭൂമിയിലെ ഭൂതം, ഭൂമിയിലത്തെ വിഷം, നമ്മൾ ഭൂമിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് ജീവിക്കുന്നവനല്ല ഒരു ആത്മീയൻ.
അദൃശ്യമണ്ഡലങ്ങൾക്കകത്തും കാര്യങ്ങൾ ക്രമീകരിക്കുകയും അദൃശ്യമണ്ഡലങ്ങൾക്കകത്ത് കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യാനും കൂടെ വിളിക്കപ്പെട്ടിരിക്കുന്നവനാണ് ഒരു ആത്മീയൻ. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ അവൻ്റെ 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 ഏറ്റവും കൂടുതൽ ടൈം അവൻ ഡീൽ ചെയ്യേണ്ടത് സ്പിരിറ്റിൽ തന്നെയാണ്. അപ്പോൾ സ്പിരിറ്റിൽ സംസാരിക്കുന്നൊരു വ്യക്തി അദൃശ്യമണ്ഡലങ്ങളിലെ സർപ്പസമാനമായ കാര്യങ്ങളെ അവൻ പിടിച്ചെടുക്കും. വിഷകരമായത്, അവന് ദോഷമായിട്ട് നിൽക്കുന്നതിനെ അവൻ നിർവീര്യമാക്കും. ഭൗതികം ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ മേഖലകളിൽ വ്യാപരിക്കുന്ന ദുർഭൂത ശക്തികളെ അവൻ ഹാൻഡിൽ ചെയ്യും. യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഏഴാമത്തെ അധ്യായം മുപ്പത്തെട്ടാമത്തെ വാക്യം, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. യേശുവിൻ്റെ വാക്കാ. ഉള്ളിൽ നിന്നാണ് അന്യഭാഷ വരുന്നത്, നാവിൽ നിന്നല്ല. അന്യഭാഷ വരുന്നത് ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഹല്ലേലൂയ. ആ ഉള്ളിൽ നിന്ന് ജീവജല നദി, നദി, നദി. ഒരു നദിയിൽ എത്ര ലിറ്റർ വെള്ളമുണ്ടെന്നൊക്കെ പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. മീൻസ് ഇതിന് അളവില്ല, അളവില്ല. ഇത് ഒഴുകി തുടങ്ങിയാൽ അളവില്ല. നിങ്ങളിന്ന് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു നിലവാരത്തിൽ കയറാൻ? എന്നാൽ നിങ്ങളുടെ കണ്ണൊന്നടച്ച് ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോവാം. ഈ ബൈബിളാണ് ഇത് സാക്ഷ്യപ്പെടുത്തുന്നത്, ഈ വചനമാണ് ഇത് സാക്ഷ്യപ്പെടുത്തുന്നത്. ഉള്ളിൽ നിന്ന് നദി ഒഴുകും. താങ്കളുടെ ഉള്ളിൽ നിന്ന് നദി ഒഴുകും. താങ്കളുടെ ഉള്ളിൽ നിന്ന് നദി ഒഴുകും. സുഹൃത്തെ, നിൻ്റെ ആത്മീയ ജീവിതത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രേ ഇൻ സ്പിരിറ്റ്. നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രേ ഇൻ സ്പിരിറ്റ്. ലാഖായ ഠാരാമ. ഞാൻ ഇന്ന് ആത്മാർത്ഥമായി താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. Hallelujah, hallelujah. നിങ്ങളെ ഇന്ന് കർത്താവ് സ്പർശിക്കും. അടിക്കടി നിങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള ദുരാത്മാക്കൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിനെ വല്ലാത്ത നിലയിൽ കെട്ടിയിടുന്നുണ്ടെങ്കിൽ പ്രേ ഇൻ സ്പിരിറ്റ്. ഷായ. നിങ്ങൾ കണ്ണൊന്നടച്ച് ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ നവീകരിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തെ ജയമുള്ള ഒന്നാക്കി മാറ്റും. ഞാൻ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. കണ്ണടച്ചാട്ടെ. പിതാവേ, എന്നെ കാണുന്ന ഈ സുഹൃത്തിനായി, ഈ പ്രിയപ്പെട്ടവർക്കായി ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരേത് നിലവാരത്തിൽ, ഏത് അവസ്ഥയിൽ ഇപ്പോൾ എന്നെ കാണുന്നു, എന്തൊരു പ്രാർത്ഥനയോടെ ഇവരിത് ഈ സന്ദേശം കേൾക്കുന്നു, ഇവരുടെ ജീവിതത്തിൽ യേശുവിൻ്റെ നാമത്തിലുള്ള സമാധാനം, സൗഖ്യം, വിടുതൽ, ആത്മനിറവ് ഉണ്ടാകട്ടെ. മേ ഹാസുറോനോ ഹോളി സ്പിരിറ്റ് അഷടേക്ക് മേ ലേബ്രേനി ഹോസിമേ ഹാർഗബോ ഷകേറ്റയ.
ഇപ്പോൾ തന്നെ ഇന്ന് ശുശ്രൂഷകന്മാർ എന്നെ കാണുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ശുശ്രൂഷകൾക്കൊരു വ്യത്യാസമുണ്ടാകട്ടെ, ഒരു ഉയർച്ച ഉണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, ജയമുണ്ടാകട്ടെ, അത്ഭുതങ്ങളുണ്ടാകട്ടെ, അടയാളങ്ങൾ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്തതിനായി നന്ദി. ഇതിൽ ആമേൻ ആത്മനിറവ് ആഗ്രഹിച്ച് എന്നെ കേൾക്കുന്നവരുടെ മേൽ പരിശുദ്ധാത്മ നിറവിൽ അവരുടെ അധരങ്ങൾ സ്വർഗീയ ഭാഷകൾ സംസാരിച്ചു തുടങ്ങട്ടപ്പാ. നിറഞ്ഞ മനസ്സോടെ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.